മഹാനായ മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പതിനാറ് വയസ്സിൽ മരണം വരിക്കേണ്ടിയിരുന്ന അദ്ദേഹം ചിരഞ്ജീവിയായി മാറി കഥ. ആ ക്ഷേത്രം ചോഴരാജ്യത്തിലെ തിരുക്കടവൂർ ക്ഷേത്രമാണ്. ഇന്ന് പിൽക്കാലത്ത് അവിടെ ചതുർവേദി ബ്രാഹ്മണരുടെ ഒരു ആവാസ സ്ഥാനമായി മാറുന്നു. അവിടെ വേദശാസ്ത്രങ്ങളിലെല്ലാം പാണ്ഡിത്യം നേടിയ കലയ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അമൃതഘടേശ്വരൻ്റെ മറ്റൊരു പേരാണ് കലയ. ശിവപൂജ ചെയ്താൽ ശിവനിൽ ദൃഢഭക്തിയുണ്ടായാൽ മോക്ഷം നേടാം എന്ന് മനസ്സിലാക്കുന്ന അദ്ദേഹം അന്നു മുതൽ കടുത്ത ശിവാരാധന തുടങ്ങി. കുങ്കുലീയ ധൂപം പുകച്ചിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേക സേവനം. ഇങ്ങനെ ഏകദേശം പത്ത് വർഷക്കാലം കഴിഞ്ഞു. ഭഗവാൻ അദ്ദേഹത്തിൽ തൻ്റെ കൃപ ചൊരിയാൻ തീരുമാനിക്കുന്നു. അതോടുകൂടി കലയനാർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായി. അങ്ങനെയാണല്ലോ നമുക്ക് ഭഗവാന്റെ കൃപ നമ്മളിലേക്ക് എത്തിത്തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ജീവിതത്തിലുണ്ടാവും. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ധനാഗമ മാർഗങ്ങളിലെല്ലാം വിഘ്നങ്ങൾ വരുത്തി. അവസാനം കലയനാർക്ക് തൻ്റെ വീടും വയലുകളൊക്കെ വിൽക്കേണ്ടി വന്നു, പശുക്കളെ വിൽക്കേണ്ടി വന്നു, വേലക്കാരെയൊക്കെ പറഞ്ഞയക്കേണ്ടി വന്നു. പിന്നെ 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 സാമ്പത്തിക നില പൂർണ്ണമായും തകർന്നു. പത്നിയുടെ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും വീട്ടിലെ ഉപകരണങ്ങൾ വരെ വിൽക്കേണ്ടി വന്നു. അവസാനം ധരിച്ചിരുന്ന വസ്ത്രങ്ങളും പത്നിയുടെ താലിയും ഒഴിച്ച് മറ്റൊന്നും അവശേഷിച്ചില്ല. ഈ കഷ്ടതകൾക്കിടയിലും അദ്ദേഹം തൻ്റെ വ്രതം മുടക്കിയില്ല, പൂജകൾ മുടക്കിയില്ല. ഭഗവാന്റെ വലിയ പ്രസാദമാണ് ശിവപൂജയിലൂടെ നേടിയത് എന്ന് ജനങ്ങളെല്ലാം പരിഹസിച്ചു. ഒരു ദിവസം കുട്ടികൾ വിശന്ന് വല്ലാതെ കരയുന്ന കണ്ടപ്പോൾ പത്നി തൻ്റെ താലിയും ഊരിക്കൊടുത്തിട്ട് കുറച്ച് അരി വാങ്ങി വരൂ എന്ന് പറയും. അങ്ങനെ സ്വർണവുമെടുത്ത് അങ്ങാടിയിൽ പോയ അദ്ദേഹം അവിടെ കുങ്കുലിയ്യപ്പൊടി കാണാനിടയായി. ആ സ്വർണം കൊടുത്ത് മുഴുവനും കുങ്കുലിയ്യപ്പൊടി വാങ്ങിച്ച് അദ്ദേഹം നേരെ തിരുക്കടവൂർ ക്ഷേത്രത്തിലേക്ക് പോയി. ഭാര്യ മക്കളൊക്കെ അദ്ദേഹം മറന്നുപോയി. ക്ഷേത്രത്തിലെത്തി അദ്ദേഹം തൻ്റെ പൂജ തുടങ്ങി. ആ കുങ്കുലിയെ മുഴുവൻ കത്തിച്ച് അദ്ദേഹം പൂജ തുടങ്ങി. സന്ധ്യയായിട്ടും ഭർത്താവ് തിരിച്ചു വന്നില്ല. മക്കൾ വിശന്ന് കരഞ്ഞു കരഞ്ഞു ഉറങ്ങിപ്പോയി. ഭാര്യയും ഉറങ്ങി. ഒരുപാട് രാത്രിയായിട്ടും അദ്ദേഹം തൻ്റെ പൂജ മുടക്കിയില്ല. കലയനാരുടെ ഭക്തിയിൽ ഭഗവാൻ ഒരുപാട് സന്തോഷിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്വർണം വർഷിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതൊക്കെ തിരിച്ചൊരു നിമിഷത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരും. ഭാര്യ സ്വപ്നത്തിൽ ദർശനം നൽകുന്നു ഭഗവാൻ. അവിടെ ഉള്ളതെല്ലാം നിങ്ങൾക്കുള്ളതാണ് എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ ഉറങ്ങി ഉണർന്നെഴുന്നേറ്റ അവർ തൻ്റെ ചുറ്റിലുമുള്ള ദൃശ്യം കണ്ട് അത്ഭുതപ്പെടുകയാണ്. രാത്രി നേരം വെളുക്കാറായി. ആ സമയത്താണ് കലി കലയനാറ് തൻ്റെ പൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. വീട്ടിലെ അവസ്ഥ കണ്ട് അവിടെ ഒരു മണിമാളിക, ഇന്ദ്രമന്ദിരം പോലത്തെ ഒരു മാളിക കണ്ടിട്ട് അദ്ദേഹം അമ്പരപ്പോടുകൂടി നിൽക്കുകയാണ്. അന്നേരം ദാസിമാർ വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു.
പത്നി തൻ്റെ സ്വപ്നവൃത്താന്തവും അദ്ദേഹത്തെ അറിയിക്കുന്നു. കലയനാർക്ക് ഭഗവാന്റെ കാരുണ്യത്തെ സ്തുതിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് മാത്രമല്ല, ഇന്നു മുതൽ കൂടുതൽ ഭക്തിയോടുകൂടി ഭക്തന്മാരെ ഭഗവാന്റെ പ്രതിരൂപങ്ങളായി കണ്ട് അവർക്ക് ആഹാരവസ്ത്രാദികൾ കൊടുത്ത് സേവ ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനുശേഷം വർഷങ്ങളോളം ജീവിതകാലം മുഴുവൻ അദ്ദേഹം അങ്ങനെയാണ് കഴിഞ്ഞു പോയത്. അതിനിടയിൽ ഒരു തിരുക്കടവൂരിൽ പടിഞ്ഞാറായിട്ട് തിരുപ്പനന്താൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ശിവലിംഗമുണ്ട്. പണ്ടൊരു താടക എന്ന രാക്ഷസി ഭക്തിയോടെ ആരാധിച്ചിരുന്നതാണ്. അന്നേരം ഒരിക്കൽ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, മാല ചാർത്താൻ പറ്റാതിരുന്നപ്പോൾ ശിവലിംഗം അവർക്കായിട്ട് തല താഴ്ത്തി കൊടുക്കുകയാണ്. പിന്നീട് ആ ശിവലിംഗം നേരെയായില്ല, അതെപ്പോഴും അങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഒരിക്കൽ ചോഴരാജാവ് ഈ ലിംഗത്തിൻ്റെ കുറവ് നികത്തിയിട്ട് അവിടെ പൂജ പുനരാരംഭിക്കണമെന്ന് തീരുമാനിക്കുകയും തൻ്റെ സൈന്യങ്ങളുമായി വന്നിട്ട് ആനയും കുതിരകളും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളും ഒക്കെ ശ്രമിച്ചു. ആ ലിംഗം നേരെയാക്കാൻ സാധിച്ചില്ല. അവസാനം അവർ ശിവഭക്തനായ കലയനായനാരെക്കുറിച്ച് അറിയുകയും അങ്ങനെ രാജാവ് നേരിട്ട് വന്ന് കലയനാരോട് പ്രശ്നം പറയുന്നു. കലയനാറ് കുളിച്ച് ഭസ്മക്കുറിയൊക്കെ ധരിച്ച് രുദ്രാക്ഷമണിഞ്ഞ് കുങ്കുലിയവും കയ്യിലെടുത്ത് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനോട് തൻ്റെ വളവ് നിവർത്താൻ അപേക്ഷിച്ചു നോക്കി, ഒരു ഫലവുമില്ല. പ്രാർത്ഥന കൊണ്ടൊന്നും ഭഗവാൻ പ്രസാദിക്കില്ല എന്ന് മനസ്സിലായ കലയനാറ് ജനങ്ങളോടൊക്കെ പുറത്തേക്ക് പോകാൻ നിർദ്ദേശിക്കുകയും എന്നിട്ട് ഒരു കയറെടുത്ത് ഒരറ്റം ശിവലിംഗത്തിലും മറ്റേ അറ്റം തൻ്റെ കഴുത്തിലും കെട്ടി. ഇതിനകത്ത് കിടന്ന് മരിച്ചാലും അത് പുണ്യമാണെന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ചെയ്യണത്. എന്നിട്ട് സ്വന്തം കഴുത്തുപയോഗിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കയറ് വലിക്കാൻ ആരംഭിച്ചു. കലയനാരുടെ കഴുത്ത് മുറിഞ്ഞ് ചോരങ്ങൊഴുകാൻ തുടങ്ങി. ലിംഗത്തിന് ഒരു മാറ്റവും ഇല്ല. ഇത് കണ്ട് മനസ്സലിഞ്ഞ പാർവതി മാതാവ് mahadevan ഓട് പ്രാർത്ഥിക്കുകയാണ്. ഉടനെ തന്നെ ലിംഗം നിവർന്നു വന്നു. കലയനാരുടെ കഴുത്തിലെ മുറിവും അങ്ങ് ഉണങ്ങിപ്പോകുന്നു. ഈ ഒരു വാർത്ത കേട്ട് ആ നാട്ടിലെ ജനങ്ങളും രാജാവും അത്ഭുത പരതന്ത്രരായി.
പിന്നീടുള്ള കാലം മുഴുവൻ അദ്ദേഹം തൻ്റെ ക്ഷേത്രത്തിനും ഭക്തന്മാർക്കും സേവ ചെയ്ത് ദേഹാന്ത്യത്തോടുകൂടി മുക്തിയെ പ്രാപിക്കുകയും അറുപത്തിമൂന്ന് ശിവഭക്തന്മാരിലൊരാളായി മാറി അനശ്വരനാവുകയും ചെയ്തു.